110-ാമത് പട്ടാമ്പി ദേശീയോത്സവത്തിന് കൊടിയേറിയിരിക്കുകയാണ്. 12 മണിയോടെയായിരുന്നു കൊടിയേറ്റം. ഇപ്പോൾ പട്ടാമ്പിയുടെ MLA Muhammad മുഹ്സിനൊപ്പം നമ്മൾ ചേരുകയാണ്. MLA, ആഘോഷപൂർവ്വമാണ് പട്ടാമ്പി ദേശീയോത്സവം ഇപ്പോൾ നടക്കുന്നത്. എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
അതിഗംഭീരമായിട്ടാണ് ഇപ്രാവശ്യത്തെ പട്ടാമ്പി നേർച്ച നടക്കുന്നത്. നമ്മുടെ യുവാക്കളെല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്. 110-ാമത് നേർച്ച, അതിൻ്റെ കൊടിയേറ്റം ഇപ്പോൾ കഴിഞ്ഞു. വലിയ പാർട്ടിസിപ്പേഷനാണ്. സമാധാനത്തോടു കൂടി ഇത് പൂർത്തീകരിക്കണം എന്നുള്ള ഒരു MLA എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഒരു ആഗ്രഹം.
MLA വന്നിറങ്ങിയപ്പോ രണ്ട് ടീമുകൾ പൊക്കി MLA dance കളിപ്പിക്കാൻ എന്തോ നിന്നപ്പോ?
ഗംഭീരമല്ല, പിള്ളേരൊക്കെ വളരെ ആവേശത്തിലാണ്. വളരെ നന്നായിട്ട് ആ ആവേശം പരമാവധി പോസിറ്റീവായിട്ട് തന്നെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് അതിന്.
യുവാക്കളൊപ്പം കൂടാനാണ് ഈ ഇത്തവണത്തെ ദേശീയോത്സവ തീരുമാനം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യത്തിനും യുവാക്കളുടെ കൂടെ ഉണ്ട്.
എന്തായാലും കഴിഞ്ഞ തവണത്തെ ദേശീയോത്സവത്തെ പോലെയല്ല, ഇത്തവണ വിപുലമായ ഒരുക്കങ്ങൾ, അതുപോലെ തന്നെ വിപുലമായ ഉപാഘോഷ കമ്മിറ്റികളെല്ലാം തന്നെ ഇത്തവണത്തെ പട്ടാമ്പി ദേശീയോത്സവത്തിനുണ്ട്. എന്തായാലും വൈകിട്ട് 4:30-5 മണിയോട് കൂടിയാണ് ഉപാഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പട്ടാമ്പി ദേശീയോത്സവത്തിലേക്ക് ഓരോ ഉപാഘോഷ കമ്മിറ്റികളും എത്തുക. എന്തായാലും 12 മണിയോടെയായിരുന്നു കൊടിയേറ്റ ചടങ്ങുകൾ പൂർത്തിയായത്. മുഹമ്മദ് മുഹ്സിൻ MLA ആയിരുന്നു കൊടിയേറ്റം നടത്തിയത്. അത്തരത്തിൽ വലിയ ആഘോഷപൂർവ്വത്തിലേക്ക് പട്ടാമ്പി കടക്കുകയാണ്. ക്യാമറ പേഴ്സൺ വിഷ്ണുവിനോടൊപ്പം പ്രജിത്ത് M, PCV news, Pattambi.